പ്രിയപ്പെട്ടവരെ, യു ഡി എഫിന്റെ എളിയ സഹപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമുക്ക് ഈ ആവേശവും അച്ചടക്കവും കൂടെ സമന്വയിപ്പിച്ചിട്ടാണ് നമുക്ക് ഈ നോമിനേഷന്റെ യാത്ര നടത്തേണ്ടത്. അതുകൊണ്ട് ദയവായി നമ്മൾ ക്ഷണിച്ചു വരുത്തിയ അതിഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. നമുക്ക് ദയവായി ഈ അനൗൺസ്മെന്റ് വാഹനത്തിന്റെ പുറകിലേക്ക് എല്ലാവരും മാറി അവിടെ ബാനറിന്റെ പുറകിലായി എല്ലാവരും അണിനിരന്ന് ആവേശം ഒട്ടും കുറയാതെ എന്നാൽ അച്ചടക്കം കൈവിടാതെ ഒരു പ്രകടനമായി നമുക്കിത് നടത്തണ്ടേ? നമ്മൾ വിചാരിച്ചാൽ നടത്താൻ പറ്റുമല്ലോ. അപ്പൊ എനിക്ക് രണ്ട് അഭ്യർത്ഥന. ഒന്നു, മുഴുവൻ സഹോദരന്മാരും ബഹുമാന്യരായ നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ നേതൃത്വമായിട്ട് നമുക്ക് നടക്കണം. നമ്മുടെ വനിതകളുടെ ബാൻഡ് ടീം ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ദയവായി ദയവായി ഇതിന്റെ ദയവായി ഇതിന്റെ അച്ചടക്കം പാലിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ശ്രമിക്കാം അല്ലേ? യു ഡി എഫിന് ആവേശത്തിന് ആവേശവും ഉണ്ട്, അച്ചടക്കത്തിന് അച്ചടക്കവും ഉണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കണം. ആ സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ബാനറിന്റെ പുറകിലേക്ക്.